ജൂൺ 9-ന് ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് കോട്ടയം ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം ടൗണിൽ പ്രകടനവും ധർണയും നടത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി VR Rajasekharan ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സത്സംഗ പ്രമുഖ് KS Omanakuttan യോഗത്തിൽ സംസാരിച്ചു. വിഭാഗ് സെക്രട്ടറി K Muraleedharan സ്വാഗതവും മോഹനൻ പനക്കൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ നിന്ന് ശിവ്ഗോഡിയിലേക്ക് പോകുമ്പോൾ ഹിന്ദു തീർത്ഥാടകർ നിറഞ്ഞ ഒരു ബസ് മനുഷ്യത്വരഹിതമായ പാകിസ്ഥാൻ സ്പോൺസേർഡ് ഇസ്ലാമിക് ജിഹാദി ഭീകരർ ക്രൂരവും പൈശാചികവുമായ രീതിയിൽ 10 നിരപരാധികളായ ഹിന്ദു തീർത്ഥാടകരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ജിഹാദി ഭീകരാക്രമണം രാജ്യം മുഴുവൻ അമ്പരപ്പിച്ചു എന്ന് മാത്രമല്ല, രാജ്യസ്നേഹികളുടെ മനസ്സിൽ മായാത്ത ആഘാതവും രോഷവുമാണ് ഉണ്ടാക്കിയത്. മനുഷ്യത്വരഹിതവും നട്ടെല്ലില്ലാത്തതുമായ ഈ പ്രവൃത്തിയിൽ അതിരൂക്ഷമായ രോഷം പ്രകടിപ്പിക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ മറികടക്കാൻ നിർണായകവും മാതൃകാപരവുമായ നടപടികൾ കൈക്കൊള്ളുന്നതിനും വേണ്ടിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് കോട്ടയം ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കോട്ടയം ടൗണിൽ പ്രകടനവും ധർണയും നടത്തിയത്. News desk, Hindu Viswas.